Hello, welcome to Jo Njoy. ഇത് ഒരുപാട് ഓൾമോസ്റ്റ് ഒരു 1 മന്തിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത് ഏപ്രിൽ 25-നാണ്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഞാനിപ്പോൾ വീഡിയോസ് ചെയ്യാത്തത്, പിന്നെ എന്തെങ്കിലും സിക്കാണോ, അതോ ഇനിയിപ്പോൾ ഇവിടുന്ന് നാട്ടിലെങ്ങാനും ലീവിന് പോയേക്കുവാണോ. ഈവൻ നാട്ടിൽ പോവുകയാണെങ്കിൽ ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ ഷോർട്സ് നാട്ടിലായാലും ഇപ്പോൾ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് ഇവിടെയുള്ളവരും നാട്ടിലുള്ളവരും എന്നോട് ചോദിച്ചു എന്നാ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പം സിമ്പിളായിട്ട് കാരണം പറയാം, സിക്കായിരുന്നു. സിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ടൈം Covid. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു 2021-ലായിരുന്നു എന്ന് തോന്നുന്നു ഫസ്റ്റ് Covid വന്നത്. ഇതിപ്പോൾ സെക്കൻഡ് ടൈം നെക്സ്റ്റ് Covid വന്നിരിക്കുകയാണ്. അപ്പോൾ Covid ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മാറിയിട്ടൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ട്. നമുക്ക് പേഷ്യൻസ് ആണെങ്കിലും പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കാർഡിയാക് സർജറി യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സർജറി കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് വരുമ്പം ചിലപ്പോൾ നമുക്ക് പേഷ്യൻസ് വരാറുണ്ട്. നമുക്ക് സർജറി കഴിഞ്ഞിട്ടല്ല, ലൈക്ക് വിസിറ്റേഴ്സൊക്കെ വന്നിങ്ങനെ പേഷ്യൻസിനെ കണ്ട് അവർക്കൊക്കെ പേഷ്യൻസൊക്കെ അങ്ങനെ Covid പോസിറ്റീവ് ആവാറുണ്ട്. നമുക്കങ്ങനെ പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ എനിക്ക് Covid വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു Covid പേഷ്യൻസും ഉണ്ടായിരുന്നില്ല. ആരും ഒരു Covid പേഷ്യൻസുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്തതായിട്ട് ഒരു ഇതും എനിക്ക് ഓർമ്മയില്ല. എനിവേ, Covid ആണെന്നുള്ളതും ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ നമുക്ക് വിൻ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലൂവിൻ്റെ ഒക്കെ ഒരു ടൈമാണ്. അപ്പോൾ ഫ്ലൂ വാക്സിനൊക്കെ എടുത്തിട്ടൊരു 1 വീക്ക് കഴിഞ്ഞ സമയത്ത് ഞാൻ ഡ്യൂട്ടിയിൽ പോയ സമയത്ത് പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് 39.2 ടെമ്പറേച്ചർ വന്ന് ഭയങ്കരമായിട്ട് ഡിസി ആയിട്ട് ഫീൽ ചെയ്ത്, അല്ലാതെ എനിക്കൊരു സിംറ്റം ഉണ്ടായിരുന്നില്ല. തലവേദന എനിക്ക് എപ്പോഴും സത്യം പറഞ്ഞാൽ മൈഗ്രെയിൻ എനിക്കുള്ളതാണ്. പിന്നെ ഇതിങ്ങനെ തലവേദന തോന്നി തോന്നി കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് ടെമ്പറേച്ചർ ഭയങ്കര ഹൈ ആയി. പിന്നെ ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ക്ഷീണവും തല കറങ്ങി വീഴാൻ പോകുന്ന പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിയിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ അങ്ങനെയാണ് ഞാൻ സിക്കാകുന്നത്. ഇപ്പം എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ 1 മന്തായി, സത്യം പറഞ്ഞാൽ ഓൾമോസ്റ്റ് 1 മന്തായി ഞാൻ സിക്കായിട്ട്. അത് കഴിഞ്ഞിട്ട് ശരിക്കും നല്ലതായിട്ട് സിക്കായി. പിന്നെ എന്താ ആൻറ്റിബയോട്ടിക്സ്, സ്റ്റീറോയിഡ്സ്, ഇൻഹേലേഴ്സ് ഒക്കെ എടുക്കേണ്ട വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കോവിഡൊക്കെ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിയിൽ കയറി. ലാസ്റ്റ് വീക്കെൻഡൊക്കെ വർക്ക് ചെയ്തു. ബട്ട് സ്റ്റില്ല് കോവിഡിൻ്റേതായിട്ടുള്ള നമുക്ക് ഷോർട്ട് ഓഫ് ബ്രീത്ത്, പിന്നെ എന്താ പറയണ്ടേ, ഭയങ്കര ടയേർഡ്നെസ്, ഒരുപാട് സിംറ്റംസ് അല്ലാതെ ആണെങ്കിലും ഉണ്ട് കേട്ടോ. ഹെഡേക്ക്, അങ്ങനെ ഭയങ്കരമായിട്ട് സിംറ്റംസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് ഇവിടെ വന്നേക്കുന്ന ഒരു നാസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ Covid എന്ന് പറയുന്നത്. ശരിക്കും എസ്പെഷ്യലി ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് വന്നിട്ട് അങ്ങനെ വലിയ സിംറ്റംസ് ഒന്നും കാണിക്കാതെ അങ്ങ് പോകും. ഓർ പോസ്റ്റ് Covid സിംറ്റംസ് ആയാലും അത്രയും വരത്തില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് Covid ഫോഗ്, ഒരു നമ്മുടെ ഇങ്ങനെ എന്താ പറയുക, ഒരു ബ്രെയിൻ ഫോഗ് എന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവം എനിക്ക് ശരിക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എന്ന് വെച്ചാൽ എന്നാ പറയണ്ടേ, ഇപ്പം വളരെ ചെറിയൊരു കാര്യമായിരിക്കും ചിലപ്പോൾ ഒരു ഫുഡ്, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയൊരു ഫുഡായിരിക്കും, അതിൻ്റെ ആ പേര്, ഒരു പ്രത്യേക പർട്ടിക്കുലർ ഡിഷിൻ്റെ ആ പേര്, പക്ഷെ ഇന്നലെ വരെ ഉണ്ടാക്കുമ്പോഴും ഞാനൊരു പക്ഷേ അത് പറഞ്ഞുകൊണ്ടായിരിക്കും ഉണ്ടാക്കുന്നത്. ഇന്ന് ആ സാധനം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്കത് ഞാൻ എക്സാക്ട്ലി അത് അങ്ങനെ തന്നെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ആ കാര്യം എക്സാമ്പിളായിട്ട് പറയുന്നത്. അപ്പം അത് പറയാൻ പോലും പെട്ടെന്ന് അങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് മറന്നു പോകും പേര്. അപ്പം അതൊരു പോസ്റ്റ് Covid സിംറ്റം ആണ് കേട്ടോ. പോസ്റ്റ് Covid കഴിഞ്ഞിട്ട് ഉണ്ടാകുന്നൊരു കാര്യമാണ് ഒരു ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു ക്ലൂ ഇല്ലാതെ നമ്മളൊരു കാര്യം അങ്ങ് മറന്നു പോവുകയാണ്. ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ നെയിം ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റ്, എന്തെങ്കിലും ഒന്നിനെക്കുറിച്ച് നമ്മളെ ആരും റിമൈൻഡ് ചെയ്യിക്കുമ്പോൾ അത് എന്താണെന്ന് നമ്മുടെ ബ്രെയിനിലോട്ട് വരാതിരിക്കുക. അങ്ങനെ ഒരു സംഭവം പോസ്റ്റ് Covid കഴിഞ്ഞിട്ട് ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി റീഡ് ചെയ്യുക, പിന്നെ നമുക്ക് കുറച്ച് കോൺസെൻട്രേഷൻ കൂട്ടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ലൈക്ക് ഇപ്പോൾ ഇങ്ങനെ ഹാൻഡ് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യുക. പിന്നെ നമ്പേഴ്സ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറ്റുന്ന അത്രയും സമയമൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ പതുക്കെ റിക്കവർ ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ. സ്ക്രീൻ ടൈം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ടാകും. സ്ക്രീൻ ടൈം കൊണ്ടുണ്ടാകുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു റീൽസോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈവൻ 1 മിനിറ്റ് പോലും നമുക്ക് കാണാൻ ഇഷ്ടമില്ല. കാരണം നെക്സ്റ്റ് അവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയുകയാണ് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് വിടാനായിട്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ മൂവി കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു നമുക്ക് ഫോർവേഡ് ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഏത് നമ്മൾ OTT പ്ലാറ്റ്ഫോമിലായാലും യൂട്യൂബിലായാലും ഒക്കെ കാണുമ്പോൾ നമുക്കത് ഫോർവേഡ് ചെയ്യാനായിട്ട്, ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ എന്താ പാട്ടുകൾ മിക്കപ്പോഴും സ്കിപ്പ് ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലേ സ്ക്രീൻ ആക്ടിവിറ്റീസ് കൂടിയതിന് ശേഷം. അപ്പോൾ അതും കൂടെ ഒബ്വിയസ്ലി ഒരു റീസൺ ആയിരിക്കാം ഇപ്പം അലോങ് വിത്ത് കോവിഡിൻ്റെ ഒരു അഫക്റ്റും കൂടെ ആയിരിക്കാം നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ എനിക്കതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരോടും പറയണമെന്ന് തോന്നി, Covid വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ഫിസിക്കലി ഉണ്ടായേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഹെയർ ലോസ്, പിന്നെ ബ്രീതിങ് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കുറച്ചേരം സംസാരിക്കുമ്പോഴല്ലെങ്കിൽ സ്റ്റെപ്പ് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സ്റ്റേഴ്സ് കയറുമ്പോഴൊക്കെ ശരിക്കും സ്ട്രഗിൾ ചെയ്യും, ഫാസ്റ്റായിട്ടൊക്കെ ഇറങ്ങാനൊക്കെ വലിയ പാടാണ്. പിന്നെ ഒരു ഡിസീനസ് ഉണ്ട്. പിന്നെ എപ്പോഴും കുറച്ചൊരു വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് തോന്നുവാണ്. ഈവൻ കുക്കിംഗ് പോലും ചെയ്യുമ്പം ഒരു കാര്യം തന്നെ ഉണ്ടാക്കി തീരുന്നതിന് മുമ്പ് തന്നെ ഇരിക്കണം. ഞാൻ യൂഷ്വലി കുക്ക് ചെയ്യുമ്പം കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് രണ്ട് മൂന്ന് ഡിഷൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചോറ് കറികളൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തന്നെത്താനെ തോന്നും വൈകിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു 4 മണി പലഹാരങ്ങൾ പോലെ ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ തോന്നും. ഇപ്പം അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ തന്നെ അയ്യോ അത്രയും ഒരു ഹാർഡ് വർക്ക് ആണല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അതതിന് ശേഷം വന്നൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ കോവിഡായി, അങ്ങനെ സിക്കൊക്കെ ആയിക്കഴിഞ്ഞ് ഇപ്പം വീണ്ടും റിട്ടേൺ ടു വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി റിക്കവർ ആയിട്ടില്ല. അപ്പം ഞാനിത് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ മാക്സിമം ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത്, ലൈക്ക് കോവിഡോ മറ്റുള്ള അസുഖങ്ങളൊന്നും ഇല്ലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ബാഡ് ഒരു സൈഡ് നമുക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അതിന് മുന്നേ തന്നെ നമ്മുടെ എന്താ ലങ്സിൻ്റെ ഫങ്ഷൻ, അതിന് മുമ്പിലത്തെ Covid വന്നപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, യോഗ, നല്ല ഡീപ് ബ്രീതിങ് എക്സർസൈസുകളൊക്കെ ചെയ്ത് നമ്മുടെ ലങ് കപ്പാസിറ്റി ഒക്കെ നന്നായിട്ട് കൂട്ടി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്തും മാക്സിമം കൂട്ടി വെക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരുപാട് എസ്പെഷ്യലി പിന്നെ എന്തുവാ നമ്മൾക്ക് വേറെന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും നന്നായിട്ട്, ഇപ്പോൾ ആസ്മയുള്ളവർ, എനിക്കൊക്കെ നല്ല ചൈൽഡ്ഹുഡ് ആസ്മ ഉണ്ടായിട്ടുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് അഡൽട്ട്ഹുഡിലൊന്നും ആസ്മയൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് Covid ഉണ്ടായപ്പോഴും അതിൻ്റെ ഒരു അറ്റാക്ക് വന്നു, ആസ്മ അറ്റാക്ക് വന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് മാക്സിമം Exercise ചെയ്ത് നമ്മളുടെ ബോഡി നന്നായിട്ട് ഓക്സിജനേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലങ്സിൻ്റെ ലങ് കപ്പാസിറ്റി നമ്മൾ മാക്സിമം ഇമ്പ്രൂവ് ചെയ്ത് എപ്പോഴും ഉണ്ടാക്കി വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ റിക്കവറിയും നന്നായിട്ട് കൂടും. പിന്നെ ഒബ്വിയസ്ലി നമുക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ പിന്നെ എന്തായാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ സംഭവിക്കത്തുള്ളൂ. പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ ഡെഫിഷ്യൻസികളൊക്കെ അതൊക്കെ അനുസരിച്ചൊക്കെ ഇരിക്കും നമുക്കൊക്കെ ഉണ്ടാകുന്ന ഓരോ ഇത്. പിന്നെ ഞാൻ പൊതുവെ ഒരുപാട് മീറ്റ് ഈറ്റ് കഴിക്കുന്ന ആളല്ല. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ച് അയണ്, vitamin B12, പിന്നെ എന്നാ പറയണ്ടേ, വൈറ്റമിൻ ഡി, ഇതൊക്കെ എപ്പോഴും എനിക്ക് കുറവാണ്. യൂഷ്വലി എനിക്കതിന് എന്താ പറയുക, സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൂടൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സിക്കാകുന്നത്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാ ന്യൂട്രിയൻസും വേണ്ട രീതിയിൽ നമ്മളുടെ ബോഡി കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കാരണം ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡുകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ നമുക്ക് വേണ്ട ഒരു കാര്യം നമ്മുടെ ഫുഡിൽ കിട്ടത്തില്ല. അതുകൊണ്ട് മാക്സിമം വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും മീറ്റ് ആയാലും നമ്മൾ കഴിക്കണം നന്നായിട്ട് കേട്ടോ. കാരണം ആവശ്യത്തിന് പ്രോട്ടീൻ ആയാലും വൈറ്റമിൻസ് ആയാലും എല്ലാം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ വൈറ്റമിൻസും കിട്ടാൻ അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഇപ്പം ഫിഷിനകത്തുനിന്ന് കിട്ടുന്നത് ആയിരിക്കത്തില്ല നമ്മുടെ റെഡ് മീറ്റിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാക്സിമം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക, നന്നായിട്ട് Exercise ചെയ്യുക. പിന്നെ നമ്മുടെ മെൻ്റൽ ആ ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ലൈക്ക് സ്ക്രീൻ ടൈം കുറച്ചിട്ട് എന്തെങ്കിലും ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഇനിയിപ്പം ഹോബീസൊക്കെ ചെയ്തിട്ടില്ലാത്തവർ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളത് ശരിക്കും ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ ഞാനോർത്തു നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കാൻ ഇഷ്ടമില്ലായിരിക്കും, പക്ഷേങ്കിൽ സമയമുണ്ടെങ്കിൽ കേട്ട് നോക്കുക. എനിക്ക് പേഴ്സണലി ഉണ്ടായിരിക്കുന്ന ഒരു പിന്നെ എന്തോ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ആണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ എൻ്റെ ഈ ഇൻട്രൊഡക്ഷൻ്റെ കൂടെ ഞാൻ ഒരു എൻ്റെ കുറച്ച് ഇന്നത്തെ റിട്ടേൺ ടു ആഫ്റ്റർ Covid എൻ്റെ ഒരു ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ദിവസമായിട്ട് കുക്കിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഇവരെല്ലാവരും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുണ്ടായി കഴിയും. അപ്പം തിരിച്ച് പതുക്കെ ഞാൻ കുക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ തുടങ്ങും. ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ടയേർഡ് ആവുകയാണ്. അപ്പോൾ ചെയ്ത നമുക്ക് അതൊരു അവരവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലൂടെ നമ്മൾ റിട്ടേൺ ചെയ്ത് നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും ഒക്കെ ബാക്ക് ടു നോർമൽ വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് വൈകിട്ടത്തെ ഇന്നത്തെ ഡിന്നർ ഉണ്ടാക്കുന്നതും ഈസി ആയിട്ടുള്ളൊരു ഡിന്നറാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ദോശ. മസാല ദോശ ഈസിയാന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കുമ്പോൾ, കാരണം ഓൾറെഡി മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ ഞാനെല്ലാം റെഡിയാക്കി വെച്ചു നേരത്തെ കുക്കറിലെല്ലാം കുക്ക് ചെയ്തിട്ട്. പിന്നെ ജസ്റ്റ് എന്താ കടുകൊക്കെ താളിച്ച് അങ്ങനെ ഉണ്ടാക്കി. കടുകല്ല ആക്ച്വലി ഇട്ടത്. പിന്നെ ഈ മസാല ദോശ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ പരിപ്പില്ലേ, കടലപ്പരിപ്പിട്ട് പൊട്ടിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ എനിവേ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയുടെ മാവ് നേരത്തെ ഉണ്ട്. പിന്നെ ഈസിയാണല്ലോ അതുണ്ടാക്കാനായിട്ട്. യൂഷ്വലി ഇവിടെ ആർക്കും മസാല ദോശയുടെ കൂടെ കറികൾ ആവശ്യമില്ല. പക്ഷേ ഇന്നിവിടെ മീൻകറി ഇരിപ്പുണ്ട്, അതുകൂടെ കൂട്ടി വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാന്നുള്ള രീതിയിൽ ഞാൻ മസാല ദോശ ഉണ്ടാക്കാം. പിന്നെ എൻ്റെ ഓൾ ടൈം ഒബ്വിയസ്ലി എനിക്ക് കുക്കിങ് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ ഗാർഡൻ. അപ്പോൾ എനിക്കിപ്പോൾ പുറത്തിറങ്ങി അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ഗാർഡനിങ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. കാരണം ഞാൻ ഒരു ഓൾമോസ്റ്റ് 1 മന്തായി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഔട്ട്ഡോർ ഗാർഡൻ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇൻഡോറിലൊരു ഗാർഡൻ ഒരു ചെറിയ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്കും നിങ്ങളുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പം നമുക്ക് നേരെ ഞാൻ എന്നാ വീഡിയോയിൽ കാണാൻ പോകുന്നതെന്ന് കാണിക്കാം.
അപ്പോൾ ദേ ആദ്യം ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ഇവിടെ നമുക്ക് അത്ര വലിയ ഒരു ദോശക്കല്ലൊന്നുമില്ല. ഇത് ഇരുമ്പിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ്, ഒരു സാധാരണ ദോശക്കല്ലാണ്. പക്ഷേ അതിലേക്ക് നന്നായിട്ട് നെയ്യൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ വലുപ്പത്തിലാണ് ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതങ്ങ് പരത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ ഒത്തിരി കട്ടിയാവാതെ നല്ല തിന്നായിട്ട് നന്നായിട്ട് അങ്ങ് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ടാണ് നമ്മുടെ ഈ ഫില്ലിങ്സ് ഒക്കെ ഇടാൻ പോകുന്നത്. പക്ഷേ അതിന് ഫില്ലിങ്സ് ഇടുന്നതിന് മുമ്പായിട്ട് ആദ്യം ഒന്ന് കുറച്ച് നെയ്യൊന്ന് അതിൻ്റെ മുകളിലൂടെ ചെറുതായിട്ട് ഒരു ഡ്രോപ്പായിട്ട്, ഒരുപാട് ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് കൊടുക്കുക. കൊടുത്തിട്ട് ഒരു സൈഡ് ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റീം വരുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, സൈഡെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് നല്ല പതുക്കെ അതൊന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഞാൻ ഓൾറെഡി പ്രീ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോയുടെ ആ മിക്സില്ലേ, അതിനകത്തോട്ട് മിഡിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്, ഇപ്പം ഞാൻ പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ ഈ അസുഖത്തിന് ശേഷം തിരിച്ച് ഞാൻ കുക്കിങ്ങൊക്കെ ഇങ്ങനെ പതുക്കെ ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈസി ആയിട്ടുള്ള ഒരു രീതിയിലുള്ള കുക്കിങ്ങിലേക്ക് പോയതാണിന്ന്. അപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ശകലം കടലമാവിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഇഞ്ചിയും ശകലം നമ്മുടെ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സവാളയോ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് ശകലം മഞ്ഞപ്പൊടിയും കൂടിയിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ പൊട്ടറ്റോയോട് ചേർത്ത് വേവിച്ചെടുക്കുക അതിനകത്ത് തന്നെ. എന്നിട്ട് അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അപ്പോൾ ആ ഒരു കടലപ്പരിപ്പിൻ്റെ ടേസ്റ്റും ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അത് നടുക്കോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു സൈഡിൽ നന്നായിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് മടക്കി നമ്മളത് പാനിലേക്ക്, പ്ലേറ്റിലേക്ക് സോറി, അങ്ങ് ട്രാൻസ്ഫർ ചെയ്യുക. അത്രയേ ഉള്ളൂ മസാല ദോശ. ഇതല്ല, ഇതിൽ നല്ല രസമായിട്ടാണ് നമ്മൾ കടകളിലൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ളൊരു മസാല ദോശയാണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകിട്ടത്തേക്കുള്ള മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇനിയും നെക്സ്റ്റ് എൻ്റെ ഇൻട്രസ്റ്റ് ഒബ്വിയസ്ലി ഗാർഡൻ ആണ്, അല്ലെങ്കിൽ ഡെക്കറേഷനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് ഈ ഫ്ലവർ വേസ് കണ്ടോ, ഇത് ഞങ്ങളുടെ പള്ളിയിലെ സെൻറ്റ് ജോർജ് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിൽ ഞങ്ങളുടെ ആദ്യഫല പെരുന്നാളിന് ഹാർവസ്റ്റ് ഫെസ്റ്റിവലിന് ഞങ്ങൾ ലേലത്തിൽ വാങ്ങിച്ച ഫ്ലവർ വേസാണ് കേട്ടോ. ഇത് എൻ്റെ ആ ഒരു ഫർണിച്ചറുകൾക്കൊക്കെ ഒരു പിന്നെ എന്താ ചേരുന്ന കളറായതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. തന്നെയല്ല എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല പെയിൻറ്റിങ് ഉണ്ട് അതിൻ്റെ പുറത്ത്, ഒരു കല്ലൊക്കെ വെച്ച് കുറേ പിങ്ക് കളറിലെ കണ്ടോ കല്ലുകളൊക്കെ വെച്ച് നല്ല ഒരു ഗ്ലാസിൻ്റെ ഒരു സംഭവമാണ്. താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടി ചിഹ്നം ഭിന്നമാകും. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ സാധാരണ ആരും കൊച്ചു പിള്ളേരില്ലാത്ത നമുക്ക് പ്രശ്നമില്ല. പിന്നെ ആരെങ്കിലും വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ഓർത്തിനകത്ത് എന്തെങ്കിലും പ്ലാന്റ് ഇടാമെന്ന്, പിന്നെ ഞാൻ ഓർത്ത് എപ്പോഴും അതിന് വെള്ളം ഒഴിക്കാനും ഒക്കെ എടുത്ത് പുറത്തൊക്കെ വെച്ച് എടുത്തൊക്കെ ഇത് എങ്ങാനും താഴെ വീണെങ്കിലോ. പിന്നെയാണ് ഞാൻ ഓർത്തതിനകത്തോട്ട് നിയോൺ പോത്തോസ് എൻ്റെ അതിനകത്തുനിന്ന് കുറേ കട്ടിങ്സ് എടുത്തിട്ട് ഞാനതൊരു ചെറിയ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തു. അല്ലെങ്കിൽ എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ ഇരിക്കുന്ന കാണുമ്പോൾ ആരെങ്കിലും പിള്ളേരൊക്കെ വന്നിച്ച് അതിൻ്റെ ഓരോ ലീഫ് വലിച്ച് പൊക്കിയെങ്കിൽ ഓരോന്നെടുത്തോണ്ട് ഓടത്തില്ലേ. അതുകൊണ്ട് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതെല്ലാം കൂടെ ഒരു ചെറിയ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഒരു ഗ്ലാസ് ജാറിലോട്ട് ശകലം വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇറക്കി വെച്ചിട്ട് ഇത് അതിനകത്തോട്ടങ്ങ് ഇറക്കി കൊടുത്തു. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ആ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഒബ്വിയസ്ലി ഇത് വേണമെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഭംഗിയായിട്ട് വെക്കാം. പക്ഷേ ഞാനിവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും വീട്ടിൽ യൂസ് ചെയ്യാറില്ല. കാരണം എനിക്ക് എന്താ ജീവനുള്ള ചെടികൾ തന്നെയാണ് ഇഷ്ടം. അതിനെ പരിപാലിക്കുന്നതൊക്കെയാണ് എൻ്റെ ഒരു ഇൻട്രസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തു. അങ്ങനെ അതാണിന്ന് തിരിച്ച് ചെയ്ത ഒരു വേറൊരു പണിയെന്ന് പറഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിപ്പില്ലേ, നല്ല രസമായിരിക്കും അത് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴേ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് ചെയ്ത് നമ്മുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കുക. Thanks for watching.